അപ്പൊ ഗൈസ്, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇന്ന് റിസപ്ഷന് ചെക്കന്റെ വീട്ടിലേക്ക് നമ്മൾ പോവാണ്. ഓക്കെ, നമുക്ക് ഏതായാലും പോയിട്ട് വരാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഞാൻ കാണിച്ചു
അപ്പോൾ ഗൈസ്, അങ്ങനെ മാറ്റി ഞാൻ ഫിറ്റ് ചെക്ക് ചെയ്യാണ്. അത് പിന്നെ നമുക്ക് മസ്റ്റാണല്ലോ. അങ്ങനെ അതൊക്കെ ചെയ്ത് എല്ലാവരും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ അനിയനാണ് ഗൈസ്. ഞാൻ എൻ്റെ കൂട്ടിനെ സ്വാരി എറുമ്പെന്തോ വരുന്നത്. അപ്പോൾ ഓനെ പിടിച്ച് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത്, നമ്മൾ കറങ്ങുന്ന വീഡിയോ ഒക്കെ എടുത്ത്, ആ നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്. അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ്, അങ്ങനെ അല്ലേ, പോയിട്ട് വരാം. ഇതാണ് എൻ്റെ ബ്രദർ, ഇതാണ് എൻ്റെ സിസ്റ്റർ. അപ്പോൾ നമ്മൾ ഏതായാലും മാറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്.
തരാം. ഗൈസ്, എന്റെ ഡാഡി തണുത്ത തന്ത.
ഇത് വെറുതെ ആണ്.
ഇല്ലല്ല, ഹലോ അബ, ഹായ് ബോലബ, ഹായ് ഹായ്.
ഹായ്.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ബസ്. ഓ നമ്മളേതായാലും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി. വെയിലായിരുന്നു, പന്ത്രണ്ട് ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും എത്തി. അങ്ങനെ ബസ്സൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. ഇവിടെ പിന്നെ അച്ചടക്കമുള്ളായിരിക്കും, നമ്മൾ ഡാൻസും പാട്ടും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് നമുക്ക് ഇരിക്കുകയാണ്, എല്ലാവരും ഇരിക്കുന്ന രീതിയിലാണ്, ആരും നിന്നിട്ടില്ല. ബാക്കിൽ നിൽക്കാൻ കുറേ ദൂരമുണ്ട്, കാരണം രണ്ട് മണിക്കൂറുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാഴ്ചകളൊക്കെ കാണാൻ അങ്ങനെ കണ്ട് നമ്മൾ ഓൾമോസ്റ്റ് ഒരു രണ്ടര ആകുമ്പോഴാണ് എത്തിയത്. അങ്ങനെ ഇതാണ് ഓഡിറ്റോറിയം. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സിനൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നല്ല വെയിലായിരുന്നു, എന്നാലും കുറച്ച് തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ മാസാണ് മാസ്, ഒരു ഹായ് പറ. ഹായ്. എന്റെ കസിനാണ്, ഏറ്റവും വലിയൊരു സെലിബ്രിറ്റിയാണ്. ഓക്കെ
അപ്പൊ ഗൈസ്, നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിരുന്നു. രണ്ട് ബസ്സായിരുന്നു, മൈസൂർ ബന്നൂർ എന്ന് പറഞ്ഞിട്ടാണ്. ബന്നൂരിന് ഒരു ബസ്സും മൈസൂരിന് ഒരു ബസ്സാണ്. ഒക്കെ എൻ്റെ ഫാമിലിക്കാരാണ്, ഇതിന്റെ കസിനാണ്. അപ്പം അങ്ങനെ നമ്മളിതാണ് പുതിയ പുതിയ ഇങ്ങനെയാണല്ലോ പിന്നെ ഇരിക്കല്. അപ്പൊ നേരെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. എന്തൊക്കെയോ ഉണ്ടായിരുന്നു ഫുഡൊക്കെ കഴിക്കാൻ, അതൊക്കെ നമ്മൾ കഴിച്ചു. അപ്പൊ ഗൈസ്, ഓരോരോ ഇങ്ങനെ ഷോപ്പ് പോലെ ഒന്ന് കുറച്ച് സെവനപ്പിന്റെ, പിന്നെ ഐസ്ക്രീമിന്റെ, പിന്നെ അങ്ങനെ മുറുക്കോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാ.
അപ്പൊ ഗൈസ്, ഇതൊക്കെ എന്റെ ബ്രദേഴ്സ് ആണ്. ഹായ് ഹായ് ബോൾ, ഹായ് ബോൾ, ഹായ് ബോൾ, ഹായ് बोल. क्या करना सो फॉलो सब करो करना.
അപ്പൊ ഗൈസ്, അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും അധികം എടുത്തു. എല്ലാവരും ഉണ്ടായിരുന്നു. കസിൻസ് ഒക്കെ ഒരുപാട് കസിൻസ് ഉണ്ട് എനിക്ക്. അഞ്ച് അമ്മായികളും നാല് എളാപ്പാർ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ കുറേ കസിൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അപ്പൊ തന്നെ മണവാട്ടി നമ്മൾ പുതിയ റെഡി ആക്കിയിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നെ സ്റ്റേജിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ ഇവിടെ പൂവ് മസ്റ്റാണെന്ന്. അപ്പം ഓക്ക് നമ്മൾ മാറ്റി കൊടുത്ത് നേരെ നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സാണ് അത്, അവൾക്ക് മാറ്റി കൊടുത്തു. അപ്പൊ തന്നെ പൂവൊക്കെ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു, പൂവൊക്കെ ഇട്ട് രസമൊക്കെ ചെയ്തു, രസമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഓളെ കൊണ്ടുപോവാണ് ഗൈസ്. ഇതൊക്കെ എൻ്റെ കസിൻസ് ആണ്. നമ്മൾ ഇന്ന് റിസപ്ഷൻ കഴിഞ്ഞാൽ നേരെ നമ്മൾ ഓളെ വീട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ കൊണ്ടുപോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ നമ്മൾ അതായിരിക്കും. ചേട്ടാ ബൈ.